ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ പുല്ലഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ കാണുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അടിപൊളി വീടാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, മുകൾ ഭാഗമൊക്കെ ട്രസ്സൊക്കെ അടിച്ചിട്ട് നല്ല സെറ്റ് വീടാണ്. ഒരു വലിയ ഇന്നോവയും പിന്നെ ഒരു ഒരു ഒന്ന് രണ്ട് ബൈക്കും വയ്ക്കാനുള്ള സ്പേസ് ഉണ്ടാവുള്ളൂ. കാരണം മാക്സിമം മൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഇതിനുള്ളത് കേട്ടോ. ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇത് ഇത് കയറി കയറി വരുന്ന സിറ്റ് ഔട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് ഈ സൈഡിൽ നല്ല കിണറുണ്ട്, ഓപ്പൺ കിണറുണ്ട്. ഓക്കെ, ഈ വീട് അഞ്ച് ബെഡ്റൂമാണ് കേട്ടോ ഇതിന് ഉള്ളത്. ഡബിൾ ഡോറാണ് കയറി വരുന്നത്. ഇത് കണ്ടില്ലേ, ഡബിൾ ഡോറാണ് വരുന്നത്. ഇത് കയറി വരുമ്പോൾ ലിവിങ് റൂം, ലിവിങ് റൂമിൻ്റെ റൈറ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോകണം. അതിനോട് ചേർന്നൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഡൈനിങ് സ്പേസാണ്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. സോറി, ഓപ്പൺ കിച്ചൺ. ഓപ്പൺ കിണർ അപ്പുറത്ത് ഓപ്പൺ കിച്ചൺ നന്നായിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ടോട്ടൽ അഞ്ച് ബെഡ്റൂംസാണ് വരുന്നത് ഇതിനകത്ത്. അഞ്ചും അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ്. ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് നല്ല നീറ്റായിട്ട്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അറ്റാച്ച്ഡ് വാഷ്റൂം. ഓക്കെ, ഇവിടുന്ന് ഇനി നെക്സ്റ്റ് നമുക്ക് വീണ്ടും നമ്മ ലിവിങ് റൂമിൽ വന്ന് അവിടുന്ന് മുകൾ ഭാഗത്തേക്ക് പോകണം. ഓക്കെ, മുകൾ ഭാഗത്ത് വന്ന് ഇവിടെ പകല് വെളിച്ചം, ലൈറ്റിനൊന്നും ആവശ്യമില്ല, നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മളിതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കയറി മുകൾ ഭാഗത്ത് കയറി വരുന്നിടത്ത് കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏരിയ നല്ല സൂപ്പർ ഏരിയ കേട്ടോ. ഓക്കെ, മുകൾ ഭാഗത്ത് വന്നിട്ട് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളും കബോർഡ് വർക്കുണ്ട്. പക്ഷേ ഇതിന് മുകൾ ഭാഗത്തും ഒരു ചെറിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഇതും കബോർഡുകളൊക്കെ ചെയ്ത് ഇത് നീറ്റാണ്. അഞ്ചാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. മുകൾ ഭാഗത്ത് അഞ്ചാമത്തെ ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്. ഓക്കെ, പാർട്ടി ഇപ്പോൾ ഇതിനുദ്ദേശിക്കുന്നത് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും മൂന്ന് സെൻറ്റ് രണ്ട് തൊള്ളായിരമാണ് സെൻറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് സെൻറ്റ് തികച്ച് വരുന്നില്ല. ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തെട്ട് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എടുക്കണ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ഈ ഇത് അതുപോലെ തന്നെ ചുറ്റളവിലും എല്ലാം ബസ് റൂട്ടും കാര്യങ്ങളും പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. പിന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് റൂഫ് റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷീറ്റൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ട് മറ്റേ സോളാറും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, തൃശ്ശൂർ റൗണ്ടിലേക്ക് മൂന്ന് കിലോമീറ്ററും ഉള്ളൂ കേട്ടോ. മൂന്ന് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. Okay, thank you.